ഉയർന്ന രക്തസമ്മർദ്ദം നിയന്ത്രിതമാക്കുന്നതിനും തണ്ണിമത്തങ്ങ സഹായകമാണ്. അതിലുള്ള പൊട്ടാസ്യം, മഗ്നീഷ്യം, അമിനോ ആസിഡുകൾ എന്നീ പോഷകങ്ങൾ സ്ക്ലിറോസിസ് അഥവാ രക്തം കട്ടപിടിക്കാനുള്ള സാധ്യത ഒഴിവാക്കി സുഗമമായ രക്തസഞ്ചാരം ഉറപ്പുവരുത്തുന്നുണ്ട്. തണ്ണിമത്തങ്ങയിൽ അടങ്ങിയിട്ടുള്ള കരോട്ടിനോയിഡുകൾ രക്തക്കുഴലുകളുടെയും ധമന ഭിത്തികളുടെയും കട്ടി കൂടുന്നത് തടയുന്നു. ആർട്ടീരിയോസ്ക്ലിറോസിസ്, സ്ട്രോക്ക്, ഹൃദയാഘാതം എന്നിവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ശരീരത്തിൽ ഇലക്ട്രോലൈറ്റ്, ആസിഡ്, ബേസ് എന്നിവയുടെ സന്തുലനം നിലനിർത്തുന്നതിനും രക്തസമ്മർദ്ദ സാധ്യത കുറയ്ക്കുന്നതിനും തണ്ണിമത്തങ്ങ സഹായകമാണ്. അമിത രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് മരുന്ന് കഴിക്കുന്നവർ തണ്ണിമത്തങ്ങ എത്രത്തോളം കഴിക്കാം എന്നത് സംബന്ധിച്ച് കൺസൾട്ടിംഗ് ഡോക്ടറുടെ നിർദ്ദേശം തേടണം. തണ്ണിമത്തങ്ങയ്ക്ക് കലോറി കുറവാണ്, കൊഴുപ്പും കൊളസ്ട്രോളുമില്ല. അതിനാൽ അമിതഭാരം കുറയ്ക്കുന്നതിന് സഹായകമാണ് തണ്ണിമത്തങ്ങ. തണ്ണിമത്തങ്ങയിലുള്ള സ്ട്രുലൈൻ എന്ന ഘടകം ശരീരത്തിൽ കൊഴുപ്പടിയുന്നതിന്റെ നിരക്ക് കുറയ്ക്കുന്നു. 90%-ലധികം വെള്ളമായതിനാൽ തണ്ണിമത്തങ്ങ കഴിച്ചാൽ പെട്ടെന്ന് വയറ് നിറഞ്ഞതായി അനുഭവപ്പെടുന്നു. അതിനാൽ അമിതമായ ആഹാരം കഴിക്കാനുള്ള സാധ്യതയും കുറയുന്നു. തണ്ണിമത്തങ്ങയിൽ വെള്ളത്തിനൊപ്പം കാൽസ്യം, മഗ്നീഷ്യം, പൊട്ടാസ്യം, സോഡിയം തുടങ്ങിയ ധാതുക്കളും സ്വാഭാവികമായ പഞ്ചസാരയും അടങ്ങിയിട്ടുള്ളതിനാൽ ചർമ്മത്തിൽ ഈർപ്പം നിലനിൽക്കും. നിർജ്ജലീകരണ സാധ്യത കുറയുന്നു. കൂടാതെ ചർമ്മത്തിലെ പാടുകളും ചുളിവുകളും കുറച്ച് യുവത്വം നിലനിർത്തുന്നതിനും ഉത്തമമാണ് തണ്ണിമത്തങ്ങ. ജലാംശം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ തണ്ണിമത്തങ്ങ സ്വാഭാവിക ഡയൂററ്റിക് അഥവാ മൂത്ര ഉൽപാദനം ത്വരിതപ്പെടുത്തുന്ന വസ്തു ആയി പ്രവർത്തിക്കുന്നു. അതിനാൽ വൃക്കകളുടെ ആരോഗ്യത്തിനും ഉത്തമമാണ് തണ്ണിമത്തങ്ങ. ശരീരത്തിൽ നിന്നും വിഷകരമായ മാലിന്യങ്ങളെ പുറന്തള്ളുന്നതിനും കരൾ ശുദ്ധീകരിക്കുന്നതിനും വൃക്കകളുടെ പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നതിനും രക്തത്തിൽ യൂറിക് ആസിഡിന്റെ തോത് കുറയ്ക്കുന്നതിനും തണ്ണിമത്തങ്ങ സഹായകമാണ്. വൃക്കകളിലെ നീർവീക്കവും അതിൽ കല്ലുകൾ രൂപപ്പെടുന്നതിനുള്ള സാധ്യതയും കുറയ്ക്കുന്നതിനും തണ്ണിമത്തങ്ങ ഗുണപ്രദമാണ്. എന്നാൽ ഗുരുതരമായ വൃക്കരോഗമുള്ളവർ തണ്ണിമത്തങ്ങ ഒഴിവാക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ കൺസൾട്ടിംഗ് ഡോക്ടറുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. തണ്ണിമത്തങ്ങയിൽ അടങ്ങിയിട്ടുള്ള potassium, vitamin C, beta carotene എന്നിവ ശരീരത്തിലെ ഊർജ്ജനില മെച്ചപ്പെടുത്തുന്നതിന് സഹായകമാണ്. മാനസിക നില മെച്ചപ്പെടുത്തുന്നതിന് തണ്ണിമത്തങ്ങയിലുള്ള വൈറ്റമിൻ B6, vitamin C എന്നിവ സഹായകമാണ്. സ്ട്രെസ്, ഡിപ്രഷൻ, അമിത ഉത്കണ്ഠ എന്നിവ കുറയ്ക്കുന്നതിനും സഹായകമാണ് തണ്ണിമത്തങ്ങ. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.